ഹായ് ഹലോ, നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണ് വിശ്വസിക്കുന്നത്. നമ്മുടെ പുതിയൊരു വിശേഷത്തിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് കുറച്ച് ചിക്കൻ വാങ്ങിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താ വെച്ചാൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കറി ഉണ്ടാക്കണ്ടേ. അപ്പോൾ പച്ചക്കറി ഉണ്ടാക്കുകയാണെങ്കിൽ അതിക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വേണം. ഉപ്പേരി, ചമ്മന്തി, അങ്ങനെ എന്തെങ്കിലുമായിട്ട്. ഇനിയിപ്പോൾ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, എന്നാലും പച്ചക്കറി വെക്കുമ്പോൾ എന്തെങ്കിലും കൂട്ട് വേണം. ഇതിപ്പോൾ ഇറച്ചിയോ മീനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ അതിക്ക് പപ്പടമോ തൈരോ എന്തെങ്കിലും ഒന്നും മതിയില്ലേ. അല്ലെങ്കിൽ പിന്നെ ചിക്കൻ കറി ആയാലും മതി. പിന്നെ ഇപ്പോൾ ഇവിടെ ബീഫ് വാങ്ങലില്ല. ബീഫ് പറഞ്ഞാൽ ഈ തറവാട്ടിക്ക് കയറ്റാൻ തന്നെ പറ്റൂല. അതുകൊണ്ട് ബീഫ് വാണ വേണം എന്ന് വെച്ചാൽ തിന്ന് പോരുന്നവർക്ക് പുറത്തുനിന്നൊക്കെ തിന്ന് പോരാട്ടോ. നമ്മൾ വാങ്ങലുമില്ല, ഇങ്ങോട്ട് കൊണ്ടുവരുന്ന ഇതുവരെ വെച്ചിട്ടുമില്ല കേട്ടോ. നമ്മളെ ഹേടത്തിയമ്മൊക്കെ അതൊക്കെ അറിഞ്ഞാലുണ്ടല്ലോ. അതുകൊണ്ട് നമ്മൾ വാങ്ങണത് ചിക്കനോ പച്ചമീനോ ഉണക്കമീനോ മുട്ട അങ്ങനെ എന്തെങ്കിലും വാങ്ങുള്ളൂ കേട്ടോ. ബീഫൊന്നും വാങ്ങലില്ല. ബീഫ് വാങ്ങണം, കൊണ്ടുവരണം, വെക്കണം എന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ ഇവിടെ പറ്റൂല. ചിക്കൻ ഇതാ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ചിക്കൻ നമ്മളെന്നും വാങ്ങും പോലെ ഒരുപാടൊന്നും ഇല്ല കേട്ടോ. ഒരു നൂറ്റി അൻപത് രൂപക്ക് വാങ്ങിയ ചിക്കനാണ്. ഒരു ചെറിയ കറിക്കല്ലേ, അപ്പം അത് മതിയെന്ന് വിചാരിച്ചു. അതിക്ക് ഇതാ ഒരു തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, പച്ചമുളകും കീറിയിട്ടിട്ടുണ്ട്. അതിക്ക് നോക്കി നിന്നപ്പോത്തിന് ഇവിടെ ഇതാ വാട്ടിയോണ്ട് നിന്ന ഉള്ളിക്ക് ചെറിയൊരു കളർ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും തക്കാളി ഇട്ട് കൊടുത്തേക്കണേ. ഇനി തക്കാളീന്റെ തക്കാളി ഒന്ന് വാടി വരട്ടെ. വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടില്ല, അത് ഇട്ട് കൊടുക്കണം. വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചത്, ചെറിയ ഉള്ളിയും ചതച്ചത്. ഇതുവരെ നല്ല കാലാവസ്ഥയായിരുന്നു കേട്ടോ. നല്ല വെയിലുണ്ടായിരുന്നു, തോരൊക്കെ ഇട്ടുന്നു. വെയിൽ കണ്ടാണ്ട് ഞാൻ മക്കളെ വിരിയും പുതപ്പൊക്കെ തിരുമ്പിട്ടു, ബെഡ്ഷീറ്റൊക്കെ തിരുമ്പിട്ടു. ഇപ്പം ദാ മഴ, നല്ല മഴ പെയ്ത് തോർന്നു. ഇനി വെയിൽ വരൂലാവും. വിഷ്ണു അപ്പം തന്നെ പറഞ്ഞാണ് എനിക്കെൻ്റെ പുതപ്പ് വേണം കേട്ടോ, ഉണങ്ങി കിട്ടണം കേട്ടോ എന്നൊക്കെ. ഇനി എന്താകാവോ, ഇനി വെയിൽ വരൂലേ പടച്ചോനെ. കണ്ടോ, നല്ല മഴ ഉണ്ട്. കാലാവസ്ഥ ഇതാ മാറി മറിയണ്. സൂര്യമോളെ കിറ്റ് ഇതാ തിരുമ്പിട്ടതായിരുന്നു. മഴ ഉണ്ടപ്പോ ഇവിടെ അങ്ങോട്ട് കെട്ടി തൂക്കിണ്. നാളൊക്കെ ഉണങ്ങി കിട്ടിയാ മതി. ഇന്നലെ അലക്കിയിട്ടാ മതിയെന്നു. ഇന്നലെ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല വെയിലുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ ഓരോ ചെറിയ മഴയുണ്ടാകും. മഴക്കാലാണ് പറഞ്ഞ് ബോധിപ്പിക്കാൻ ചെറിയൊരു മഴ. നമ്മളെ അമ്പായങ്ങ മരത്തുമ്മൽ ഇതാ അമ്പായങ്ങ കണ്ടിട്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പ്രായത്തിൽ വേണം ഇപ്പം അച്ചാറിടാൻ അമ്പായങ്ങ. കണ്ടോ, കണ്ണിമാങ്ങ ഉണ്ടാവുമല്ലോ, അതേപോലെ കുഞ്ഞു കുഞ്ഞു അമ്പായങ്ങനെ കണ്ടോ. ഇത് ഉപ്പിലിട്ട് തിന്നാ, അച്ചാറിടാൻ നല്ല രസാട്ടോ. കുറച്ചും കൂടെ അങ്ങോട്ട് മൂപ്പായാ പിന്നെ അച്ചാറിടാനൊന്നും പറ്റൂല.
ഇന്നലെ വലിയ നാത്തും വന്നേന്നു, ചേച്ചി വന്നേന്നു. അപ്പോൾ ചേച്ചി ഇന്നലെ കുറച്ച് കൊണ്ടുപോയി അമ്പായങ്ങ അച്ചാറിടാൻ വേണ്ടിയിട്ട്. തക്കാളി ഒന്ന് വേകാൻ വേണ്ടിയിട്ട് ഉപ്പിട്ടുവച്ചേന്നു. തക്കാളി ഇട്ടാണ്ട് ഉപ്പ് ഇട്ട് കൊടുത്തു. ഒന്ന് വാടി കിട്ടട്ടെ വിചാരിച്ച്. ഇനി കുറച്ച് പാത്രം കൂടെ ഉണ്ട് കഴുകാൻ. പാ ചായ കുടിച്ച പാത്രമൊന്നും കഴുകിയിട്ടില്ല. വെയിൽ കണ്ടാണ്ട് കുറേ ഇങ്ങോട്ട് അലക്കിയിട്ടിട്ട. അത് അലക്കിയിട്ടാണ്ട് വേഗം മുറ്റത്ത് പോയി തോരടലൊക്കെ കഴിച്ചു. അതിൻ്റെ പിന്നാലെ പെരൻ്റെ ഉള്ളിലേക്ക് ഇങ്ങോട്ട് വന്നു. ഈ ചിക്കൻക്ക് ആവശ്യമുള്ള ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇങ്ങോട്ട് നന്നാക്കി കഴിഞ്ഞപ്പോത്തിന് മഴയും പെയ്തു. ഇനി ഇങ്ങോട്ട് വെയിൽ കിട്ടൂലാവോ. വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുത്തിട്ട് ഇനി ഇതിങ്ങോട്ട് പച്ചമണം മാറോളം അങ്ങോട്ട് ഇളക്കി കൊടുക്കട്ടെ. ഞാൻ ഉള്ളി വാട്ടി കഴിഞ്ഞാണ്ടാണ് വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുക്കല്. എന്നിട്ട് പിന്നെ തക്കാളി ഇട്ട് കൊടുക്കല്. ഇതിപ്പോൾ തല തിരിഞ്ഞ് പോയിക്കണം. എന്തായാലും വേണ്ടില്ല, വെന്തിട്ടിയാ പോരെ. പിന്നെ പൊടികളൊക്കെ ഇതാ എടുത്ത് വെച്ചിരിക്കണ് കേട്ടോ. കറിവേപ്പില ഇട്ടിട്ടില്ല. കറിവേപ്പില പോയോക്കട്ടെ, താഴത്ത് കൂടെ പോയോക്കട്ടെ. ഏടത്തമ്മേൻ്റെ വീടിൻ്റെ അതിൽ പോയോക്കട്ടെ, രണ്ടില്ലി കറിവേപ്പില ഉണ്ടട്ടെ. എങ്ങട്ടാണ് പെണ്ണുട്ടിയെ പോണത്? ഏ ഏ ചിക്കൻക്ക് കിഴങ്ങിട്ട് വെക്കാനാ? കിഴങ്ങ് നോക്കാം നമുക്ക്. ഏടത്തിയമ്മേൻ്റെ മോളെ മോള് വന്നേന്നു. അത് ഓര് ഇന്നലെ വന്നത് കേട്ടോ. ഏടത്തിയമ്മക്ക് അമ്പലത്തിൽ പോകുന്നുണ്ടോ, വീട്ടിൽ ആളില്ലാറിന് വന്നതാ.
എന്താണ്?
ഞാൻ വീഡിയോ എടുക്കുക. അപ്പോൾ കിഴങ്ങുണ്ടോ ചോദിക്കാൻ വന്നേ, ചിക്കൻക്ക് കിഴങ്ങിട്ട് വെക്കാനേ. അപ്പോൾ രണ്ട് കിഴങ്ങുണ്ട്. ഒന്ന് ഞാൻ ഓക്ക് കൊടുത്തു, ഒന്ന് ഞാനും എടുത്തു.
ഇത് നല്ലതാണോ വെള്ളം?
എന്താ കുടിവെള്ളം, മറ്റേ വെള്ളം എന്താ എനിക്കറിയില്ല. അപ്പുറത്തെ അടുപ്പത്തെ വെള്ളം. പൊടികളൊക്കെ ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ മസാല, മല്ലിപ്പൊടി, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇനിയും കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാനുണ്ട്. ഫോണിനി അങ്ങോട്ട് വെക്കട്ടെ, അല്ലെങ്കിൽ ഇത് ഇളക്കിയാൽ ഇളക്കാൻ കഴിയണില്ല. ഇനി ഇളക്കി ചിക്കനൊക്കെ ഇട്ടിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഇതാ പൊടികളൊക്കെ ഇട്ട് കൊടുത്തു. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതൊക്കെ ചിക്കൻ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു കിഴങ്ങുണ്ടായിരുന്നു, അത് ഞാൻ ഇത് കണ്ട് ഇട്ട് കൊടുത്തു. ചിക്കനക്ക് നന്നാക്കി ഇട്ടാണ്. ഇനി ഇതിൽ കൂട്ടി കുഴക്കട്ടെ കേട്ടോ. കിഴങ്ങും ചിക്കനും പാടെ കേട്ടോ ഇട്ട് കൊടുക്കണത്.
ഈ തണുപ്പത്ത് സൂര്യ
അതെന്താണ് ഐസോ?
ആ
ഇത് കഴിക്കാൻ പാടില്ല.
കഴിക്കാൻ പാടില്ല, വാങ്ങി കൊടുത്താൽ കഴിക്കാൻ പാടില്ല. അതൊക്കെ വാങ്ങണതിന്റെ മുന്നേ പറയണ്ടേ?
ഇത് ഐസ്ക്രീമിൻ്റെ ആ ബോക്സ്,
എന്തേലും ഈ മഴക്കാലത്ത് ഐസ് തീരെ വാങ്ങി കൊടുക്കരുത്. എന്തേലും പറഞ്ഞ് പേടിപ്പിച്ച കൊടുക്കുക.
ഐസ്ക്രീമിൻ്റെ ആ പെട്ടി കണ്ടോടുകൂടി അങ്ങോട്ട് ചെന്നു. അതുണ്ടാവില്ല.
എന്തേലും പറഞ്ഞാൽ മതി, പേടിപ്പിച്ചാ മതി.
സാധനം ഒരുപാടുണ്ടോ?
ഉം ഇതില് കിഴങ്ങിട്ടിട്ടാണ്. അത് രണ്ട് കിഴങ്ങുണ്ടായിരുന്നു. എന്നാ പിന്നെ ഞാനും ഒന്ന് ഇതിട്ടിടട്ടെ എഴുതിട്ടതാ. ഒന്ന് പെണ്ണുട്ടി ഉണ്ടായി. ഏഹ് വെള്ളം ഒഴിക്കണ്ടേ?
എന്താണ് അല്ലല്ലേ പിന്നെ അങ്ങനെ
അതൊക്കെ പിന്നെ കറി വേണം. കറി ഇല്ലാതെ ചിക്കൻ തിന്നോക്കണം.
ഒരു മേടിയ കറിയൊക്കെ. അയ്യോ, കഴിഞ്ഞ കുട്ടിയെ എവിടെ കാണട്ടെ. അയ്യാ, മതി.
ചിന്നുകുട്ടി ചിന്നുകുട്ടി ഉറങ്ങിയില്ലേ? ഓളങ്ങനെ ചിന്നുകുട്ടി ഉറങ്ങിയില്ലേ? ഒരു പാട്ടാടി കൊടുത്ത കുഞ്ഞെ.
അതന്നെ മ്യൂസിക് മോസ.
സൂര്യ ഒരു പാട്ടാടി കൊടുത്ത. ആ ഡാൻസും കളിച്ചു കൊടുക്ക്. ഇങ്ങോട്ട് നോക്കി കൊടുക്ക്.
ആടാട് പെണ്ണെ.
ഇവിടെ ഇവിടെ നിന്ന് കളിക്ക്.
ആടാട് ആടാട് ആടാടാടാട് ഇല്ല.
ഫുള്ള് കളിച്ചു കൊടുക്ക്. ഓള് കളിക്കൂട്ടോ. ഈ ഫോണില് നോക്കിയാട് ഡാൻസ് കളിച്ച് പഠിച്ചിട്ടുണ്ട് ഇപ്പൊ.
ആ എന്നോടെന്താ അച്ഛ ഫോണേരി ഞാൻ ആടാട് കളിക്കട്ടെ പറഞ്ഞാ കൊണ്ടുപോയതാ.
അത് കളിക്കുള്ളൂ. അത് കളിച്ചു കൊടുക്കും കുഞ്ഞെ. നമ്മളെ കളിച്ചു കൊടുക്ക് സൂര്യ.
തെറ്റിയാ ഏയ് വായ.
അയ്യയ്യ കൈയിടല്ലേ. ചിക്കന്റെ മണം കേട്ട് വന്നത് തോന്നുന്നു കേട്ടോ. മണ മണം പിടിച്ചു വന്നിക്കാണ് കണ്ടാ. ഇത് കുറച്ച് വലിയ പൂച്ച തോന്നുന്നു. ഒരു ഹായ് കൊടുത്ത, ഒരു ഹായ് കൊടുത്ത. ഇത് നമ്മള് വളർത്തണമെന്നല്ല കേട്ടോ. ഞാനത് അതില് പോയപ്പോ വീഡിയോ എടുത്തതേ ഉള്ളൂ. എന്താണ്? ആ മൈലാഞ്ചി ഇപ്പൊ ഇട്ടുതരാം. ഞാൻ എനിക്ക് ഇടാൻ കഴിയൂല കുഞ്ഞെ, ആന്റിനോട് ഇട്ടുതരാൻ പറ. ആ അമ്മ പറയാ. എന്താ ചിക്കനിൽ വെള്ളമില്ലാതെ വെക്കണം എന്ന് എങ്ങനെ കരുതിയാലും കുറച്ച് വെള്ളം ഒഴിച്ചിട്ടില്ലെങ്കിൽ സമാധാനം ഉണ്ടാവൂല കേട്ടോ. അങ്ങനെ വെള്ളം ഒഴിക്കില്ല, ഒഴിക്കാതെ വെക്കട്ടെ കരുതിയപ്പോൾ അതാ കുറച്ച് വെള്ളം അതിൽ ഒഴിച്ചിട്ടുണ്ട്. സൂര്യമോള് സൂര്യമോളെ കടയിൽ കൊണ്ടുപോയിരുന്നു. അപ്പോൾ ഒരു മൈലാഞ്ചി വാങ്ങി പോകുന്നുണ്ട്. അപ്പോൾ അത് ഇട്ട് കൊടുക്കണം പോലെ. എനിക്കാണെങ്കിൽ മൈലാഞ്ചി ഇട്ട് കൊടുക്കാനും കഴിയൂല. ആൻറ്റിനെ ആൻറ്റിനെ വിളിക്ക്. കണ്ടോ, ഞാൻ തോരട്ടതൊക്കെ ഇവിടെ കസാരയിൽ കൊണ്ടുവന്ന് വെച്ചതാണ്. ഇനി ഇതൊക്കെ ഉണക്കട്ടെ. ആ ആൻറ്റിനെ വിളിച്ചു നോക്കാം. അമ്മ വിളിക്കുന്നുണ്ട്. വേറെ മൈലാഞ്ചി നോക്കട്ടെ കുഞ്ഞെ. ബിഗ് ബി ആണ്, ബിഗ് ബി. വേഗം പെട്ടെന്ന് നോക്കാൻ വേണ്ടിട്ട് നോക്കട്ടെ ഞാൻ. ഏടാ ഇന്ന് മേമൻ്റെ അടുത്ത് കൊണ്ടുപോയിക്കോ. മേമല്ല, ആൻറ്റീൻ്റെ അടുത്ത്. അത് ഇപ്പൊ കൊണ്ടുവന്നല്ല, കൊറേ ദിവസമായി. അത് ആര് കൊണ്ടുവന്ന വെച്ചാ അറിയില്ല. എങ്ങനെ ഇപ്പൊ നിങ്ങക്ക് ഈ കറിവേപ്പില ഇത്ര വൃത്തിയിലുള്ളത് കിട്ടിയേ കറക്റ്റ് ആയിട്ട്? ഇതിന് വലിയ കുഴപ്പമില്ല, അല്ലെങ്കിൽ ചില ഇലക്ക് ഭയങ്കര കുഴപ്പ. ഇങ്ങടെ നോക്കി, ഈ ഈച്ച പോകാനേ കർപ്പൂര പൊടിച്ചിട്ടാ മതിയല്ലോ. ആ
എവിടെ
ഈച്ച പോകാന്
ഞാൻ എവിടെ കുടിച്ചില്ല?
ഇതിലൊക്കെ ആവും. വിത ഓരോ ചെറിയ പൊടിയാക്കിയാണ്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താ മതിയാവും. പറയാ, പരീക്ഷിച്ച് നോക്കിട്ടില്ല. ഒരു കമന്റില് വന്നതാണതേ.
കമന്റിലോ? ഏ
ആ
ഒക്കെ കഴിഞ്ഞോ? വെട്ടിയോ മൊത്തം?
വിഷ്ണു, അപ്പൊ എന്തേ അച്ഛൻ വിളിച്ചപ്പോ വിളിയേക്കാത്തെ? ഇനി കുളിക്ക്, കുളിച്ചിട്ട് ചോറുണ്ടാ മതി.
അങ്ങനെ ദാ രാവിലെ ചായക്കടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള അരി ഉഴുന്ന് ഞാൻ വെള്ളത്തിലിട്ടേക്കാം കേട്ടോ. ഇഡ്ഡലിയോ ദോശയോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉണ്ടാക്കണം, തീരുമാനിച്ചിട്ടില്ല. പിന്നെ ദാ ഞാൻ ഉച്ചക്ക് ചോറ് വിളമ്പാൻ നിന്നിട്ടുണ്ട്. ചോറ് തിന്നട്ടെ, മക്കൾക്കൊക്കെ ചോറ് കൊടുക്കട്ടെ കേട്ടോ. ചിക്കൻ കറിയൊക്കെ ആയിട്ടുണ്ട്. ചിക്കൻ കറിയും പപ്പടവുമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം വീഡിയോ ഇതൊക്കെയാണ് മക്കളെ. കൂട്ടുകാർക്ക് ഇന്നത്തെ വിശേഷങ്ങൾ വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ല് കേട്ടോ. പുറത്താണെങ്കിൽ നല്ല മഴ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ വിഷ്ണു വന്നിട്ടുണ്ട്. എനിക്ക് എല്ലുള്ള കഷ്ണം ഇടിയിട്ട് അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് വന്നതാ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, കറി ഒഴിക്കണം നല്ലോണം എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവന് കറി വേണം കേട്ടോ, അത്യാവശ്യം കറി വേണം. സൂര്യമോൾക്കാണെങ്കിൽ ഉള്ളിക്കറി ആണെങ്കിൽ കുഴപ്പമില്ല, അതുപോലെ ചിക്കൻ കറിയൊന്നും വല്ലാതെ തിന്നൂല. അപ്പോൾ ഇതാ ചോറൊക്കെ വിളമ്പിയിട്ടുണ്ട്. ഞാൻ ചോറ് കൊടുക്കാൻ നിൽക്കട്ടെ കേട്ടോ. ഇനിയിപ്പോൾ നാളെ തിങ്കളാഴ്ച നേരത്തെ എണീക്കണം അല്ലേ. ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് കുറച്ച് വൈകിട്ടാട്ടോ ഞാൻ എണീറ്റത്. കാരണം സ്കൂളില്ലാത്തതുകൊണ്ട് തന്നെ ബേജാറ് കൂട്ടണ്ടല്ലോ, കാക്കം പോലെ ആക്കിയാൽ മതി എന്നുള്ളൊരു ചിന്ത ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഇതാ ഞാൻ കറി വേറൊരു പാത്രത്തേക്ക് മാറ്റിയെടുക്കട്ടെ കേട്ടോ. ചോറ്റക്ക് കറി ഒഴിക്കണില്ല. ചോർക്ക് കറി ഒഴിച്ചാൽ ചിലപ്പോൾ കറി കൂടി ചിലപ്പോൾ കറി കുറഞ്ഞു എന്നൊക്കെ പറയും. അതിലേറെ നല്ല വേറെ കറി പാത്രത്തിൽ ഒഴിച്ചാൽ അവനവൻ്റെ ഇഷ്ടത്തിന് കോരി ഒഴിക്കാമല്ലോ. പിന്നെ ഇതാ ഞാൻ വിഷ്ണുവിന് എല്ലുള്ള കഷ്ണം വേണമെന്ന് പറഞ്ഞപ്പോൾ രണ്ട് കഷ്ണം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ എന്തായാലും മക്കളെ അടുത്തൊരു വിശേഷം വീഡിയോ കാണാം. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം വീഡിയോ കേട്ടോ. എന്തായാലും എല്ലാവർക്കും സുഖമാണ് വിശ്വസിക്കുന്നു. Tata, bye, thank you.